ലോകത്തെ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തെപ്പറ്റി ഇത്രയധികം വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ടോ? വിശുദ്ധ ഖുർആൻ മാത്രമാണ്. ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തെ ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ടോ? ഗവേഷണ വിധേയമാക്കിയിട്ടുണ്ടോ? വിശുദ്ധ ഖുർആൻ മാത്രമാണ്. കോടാനുകോടി ഗ്രന്ഥങ്ങളുണ്ടായിട്ടുണ്ട്, ചെറിയതും വലിയതും. വിശുദ്ധ ഖുർആനാണ്. ഈ ഒരു ഗ്രന്ഥം ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമുണ്ടോ? അത് വിശുദ്ധ ഖുർആൻ മാത്രമാണ്. ഈ ഖുർആൻ വായിച്ചു കേൾക്കുകയും വായിക്കുകയും ചെയ്തവർ മാറിയതായിട്ടാണ് ചരിത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ബദ്ധശത്രുക്കളായിരുന്ന ഒരുപാട് ഒരുപാട് ഭാഷാ പാണ്ഡിത്യമുള്ള നേതാക്കന്മാർ, വലീദ് ബിൻ മുഗീറയെ പോലെയുള്ള ആളുകൾ, ഉമർ ബിൻ ഖത്താബിനെ പോലെയുള്ള ആളുകൾ, അംർ ഇബ്നുൽ ആസിയെ പോലെയുള്ള ആളുകൾ, വലീദ് വായിച്ചും വായിച്ചിട്ടും അദ്ദേഹത്തിന് ബോധ്യമായിട്ടും ആ നാട്ടിലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അതിനെ മറച്ചു വെച്ച് വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു പോയി. ഇൻഹു ഫക്കറ വഖദ്ദർ ഫഖുതില കൈഫ ഖദ്ദർ സുമ്മ ഖുതില കൈഫ ഖദ്ദർ സുമ്മ അബസ വനളർ വഖാല ഇൻ ഹാദാ സുമ്മ അദ്ബറ വസ്തക്ബർ ഫഖാല ഇൻ ഹാദാ ഇല്ലാ സിഹ്റുൻ യൂസർ. ഞാനിത് വായിച്ചപ്പോൾ ശരിയാണെന്ന് തോന്നുന്നു, വല്ലാത്തൊരാശയമാണെന്ന് തോന്നുന്നു, ഇതുപോലെയുള്ളൊരു ഗ്രന്ഥം ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, ഇതുവരെ വായിച്ചിട്ടില്ല. പക്ഷേ ഞാനിത് വായിച്ച് ഈ ഗ്രന്ഥത്തിൻ്റെ അനുയായിയായി കഴിഞ്ഞാൽ ഈ നാട്ടിൽ എൻ്റെ സ്ഥാനം എന്താകും, എനിക്ക് കിട്ടിയിരുന്ന ആദരവുകൾ എന്താകും, ഖുറൈശി പ്രമുഖൻ എന്ന ആ മഹത്വത്തിന് എനിക്ക് ഇടവ് പ ഇടിവ് പറ്റുമോ എന്നൊക്കെ ആലോചിച്ച് ചിന്തിച്ച് അവസാനം അദ്ദേഹം പറഞ്ഞു, ഇൻഹദ ഇല്ലാ സിഹ്റുൻ യൂസർ. ഇതൊരു വലിയ മാജിക്കാണ്, ഇതൊരു മിറാക്കിളാണ്, നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത ഏതോ പിശാചുക്കൾ ഇവനെ കൊണ്ടുവന്നെത്തിച്ച പൈശാചികമായ മാരണമാണ്, ഇത് യഥാർത്ഥ്യമല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് വലീദ് ബിൻ മുഗീറ ചെയ്തത്. വായിച്ച് പഠിച്ചിട്ട് ബോധ്യമായിട്ടും മനസാക്ഷിക്കെതിരായി പറഞ്ഞു. അതാണ് ലോകത്ത് പിന്നീട് ഒരു മനുഷ്യന്മാർ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വായിച്ചപ്പോൾ എത്ര ക്രൂരനായിരുന്നാലും അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടു. ലോകത്ത് ഇന്നും അറിയപ്പെടുന്ന ഏറ്റവും നല്ല രാഷ്ട്രമീമാംസകനായും ഏറ്റവും നല്ല വഴികാട്ടിയായും എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന മനുഷ്യനായി ഉമർ ഇബ്നുൽ ഖത്താബിനെ മാറ്റിയത് ഇത് വായിച്ചത് കൊണ്ടാണ്. ത്വഹ മാ അൻസൽന അലൈക്കൽ ഖുർആന ലിതഷ്ഖാ എന്ന് തുടങ്ങുന്ന വചനം. മഹാനായ അംർ ഇബ്നുൽ ആസ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇസ്ലാമിൻ്റെ സന്ദേശമെത്തിക്കാൻ മുന്നിൽ നിന്ന ഫാത്തിഹു മിസ്ർ എന്ന അംർ ഇബ്നുൽ ആസ് പ്രവാചകന്റെ ജീവിതത്തിൽ മുക്കാൽ കാലഘട്ടം പ്രവാചകന്റെ എതിരായി നിന്നിട്ടും ഇത് വായിച്ച് കേട്ട് നോക്കിയപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവസാനം ഇസ്ലാമിക വിശ്വാസിയായി മാറുകയും ഇസ്ലാമിനെ ഭൂഖണ്ഡത്തിൻ്റെ അറേബ്യൻ ഉപദ്വീപിൻ്റെ അക്കരെ കൊണ്ടെത്തിക്കാൻ നേതൃത്വം നൽകുകയും ചെയ്ത അംറുബ്നുൽ ആസ് ഇത് വായിച്ച് പഠിച്ചയാളാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ നമുക്കറിയാം, പരലോകത്തെ പറ്റിയുള്ള ഒരു വാക്ക് കേട്ടതാണ്, ഖുർആനിലെ ഒരു വചനം കേട്ടതാണ് മോറിസ് ബുക്കായി എന്ന മനുഷ്യനെ മുഹമ്മദ് അസദ് എന്ന ഇസ്ലാമിന്റെ മഹത്തായ ഒരു ചിന്തകനാക്കി മാറ്റിയത്.